ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു മധുരപ്പുളിയൻ മാങ്ങയുടെ മാങ്ങാണ്ടി മുളപ്പിച്ചെടുത്തത് ഒരു കിളിച്ചുണ്ടൻ മാവിൽ പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്ന് നോക്കുന്നത്. ഈ കിളിച്ചുണ്ടൻ മാവിലാണ് നമ്മളിത് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3 ഇഞ്ച് വീതിയിൽ നമ്മളൊരു പീസ് മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അത് ഇച്ചിരി അകത്തിയിട്ട് അതിനകത്തോട്ടാണ് ഈ മാങ്ങാണ്ടി വെക്കുന്നത്. ഈ മാങ്ങാണ്ടിയാണ് നമ്മൾ വെക്കുന്നത്. ഇത് മുളയൊക്കെ വന്ന് നല്ല റെഡിയായിട്ടിരിപ്പുണ്ട്. അതിനൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ ഈ മുള വന്നതൊക്കെ ഇതിനകത്ത് വീഡിയോയിൽ കാണാൻ കഴിയും. ഇത് അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ തോടും എടുത്തു കളയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് മാർക്ക് ചെയ്ത് നല്ല ഒരു 3 ഇഞ്ച് വീതിയിൽ ക്രോസായിട്ടും ലെവലിലും മാർക്ക് ചെയ്ത് ഒരു ചെറിയ പീസ് എടുത്ത് കളയുന്നുണ്ട്. ആ പീസ് ആദ്യം ഒന്ന് എടുത്ത് കളയാം. ഇപ്പോൾ മാർക്കിംഗ് എല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മേലെ സൈഡ് ക്രോസ് ആയിട്ട് ഒന്ന് മുറിച്ചിട്ടുണ്ട്. അവിടുന്ന് ഇത് ഇച്ചിരി കട്ടിയുള്ള മരമാണ്, ഇച്ചിരി നല്ല മൂത്ത മരമാണ്. ഇത് ഏകദേശം പോകാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു തൈ മുളപ്പിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഇതിൻ്റെ അകത്തോട്ട് ഇത് വേരിറങ്ങുകയും ഇത് എന്തെങ്കിലും ഒടിഞ്ഞു പോവുകയോ മേലെ വശത്ത് നിന്ന് കട്ട് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ മാങ്ങ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഏകദേശം ഈ 3 ഇഞ്ചിൽ ഒരു 2 ഇഞ്ച് ഭാഗം ആ മാങ്ങ ഇറങ്ങിയിരിക്കാൻ ഭാഗം നമ്മൾ നല്ലപോലെ തോലെടുത്ത് കളയുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, വെള്ള മരത്തിൻ്റെ ശരിക്കും ഭാഗം കാണുന്നുണ്ട്. തോല് നല്ല തിക്കുള്ള തോലാണ്, അത് നല്ലപോലെ ചെത്തി എടുത്ത് കളയുന്നുണ്ട്. ഇപ്പം നമുക്ക് ശരിക്കും മാങ്ങാണ്ടി അതിനകത്തോട്ട് ഇറങ്ങിയിരിക്കാൻ പാകത്തിന് ഒരു പാകം വേണം. ശരിക്കും അതിൻ്റെ അകത്ത് ഇറങ്ങിയിരിക്കണം. അതാണ് ഇതിൻ്റെ ഈ കട്ടിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ താഴ്വശം കൂട്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴോട്ട് വലിച്ച് കുറച്ച് കീറി വെച്ചിട്ടുണ്ട്. കാരണം അതിനകത്ത് ഒരു ഗ്യാപ്പ് ആക്കി വെച്ചിട്ട് വേരുകൾ അതിനകത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ മാങ്ങാണ്ടി ഇപ്പോൾ അതിനകത്ത് ഇറങ്ങിയിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ താഴ്വശം ഒന്നും കൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. താഴ്വശത്ത് കുറച്ചുകൂടി ഒന്ന് മാർക്ക് ചെയ്തിട്ട് കുറച്ചൊന്ന് അകത്തി വെക്കുന്നുണ്ട്. ഏതെങ്കിലും തടിയുടെ പീസോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് അകത്തി വെക്കുന്നുണ്ട്. കാരണം അങ്ങനെ അകത്തി വെക്കുന്നതിൻ്റെ കാരണം ഈ വേരുകൾ, ഇതിനകത്തുള്ള വേരുകൾ ഇറങ്ങുന്നത് അതിനകത്തേക്കാണ്. അപ്പോൾ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ പോലത്തെ ഒരു സാധനം വെച്ചിട്ട് അതിൻ്റെ അകവശം നല്ല തിക്കുള്ള തൊലിയാണ്, തൊലി നല്ല തിക്നെസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് അകന്നിരിക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അടിവശം കീറിയിട്ടുണ്ട്. അപ്പം കൈ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങാൻ പാകത്തിന് ഇപ്പം അത്യാവശ്യം ഇറങ്ങുന്നുണ്ട്. അതുപോലെ പക്ഷേ തോൽ ഒടിയാനും പാടില്ല, ആ സിറ്റുവേഷനിലാക്കി വെക്കുക. അപ്പം ഞാൻ ഒരു ചെറിയ മരത്തിൻ്റെ പീസ് അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഒന്ന് ഇച്ചിരി പുറത്തോട്ട് തള്ളി നിർത്തിയിട്ടുണ്ട്. വേര് താഴോട്ട് ഇറങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അതിനകത്തോട്ട് ഇറങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. വേരുകൾ താഴോട്ട് ഇറങ്ങിപ്പോയി വെള്ളം വലിച്ചെടുത്ത് സെറ്റ് ചെയ്ത് വന്നുകൊള്ളും. ഇത് മുള മാത്രമാണ് നമുക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത്. മുള മാത്രമേ നമ്മൾ പുറത്ത് കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം അകത്തോട്ട് വേരിലോട്ട് ഇറങ്ങിപ്പോയി ഈ മരത്തോട് ചേർന്ന് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് മാങ്ങാണ്ടി. അത് മാങ്ങാണ്ടി തോലോട് കൂടിയാണ് ഇരിക്കുന്നത്. അതിൻ്റെ സൈഡ് വശം ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് ഡാമേജ് ആകാതെ വേരുകളൊന്നും പൊട്ടാതെ സൈഡ് വശം ഒന്നും പൊട്ടാതെ നല്ല പോലെ ചെറുതായിട്ടൊന്ന് ചെത്തിക്കളഞ്ഞ് നമുക്കത് ഓപ്പൺ ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാ സൈഡും ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. ഇനി സൈഡ് വശം എല്ലാം ചെത്തിക്കഴിഞ്ഞു. ഇനി ഇപ്പോൾ ഓപ്പണായി കിട്ടിയിട്ടുണ്ട്. വേര് പിടിച്ച ഭാഗത്ത് മാത്രം ചെറിയൊരു കേടുണ്ട്. പക്ഷേ അതൊരു കേട് വലിയൊരു ഇമ്പോർട്ടൻ്റ് കേടല്ല. ബാക്കി രണ്ട് ശാഖകളൊക്കെ നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മളെടുത്തിട്ട് കുഴിച്ച് വെക്കുന്നത്. തോടോട് കൂടിയിട്ടല്ല, തോടോട് കൂടിക്കഴിഞ്ഞാൽ. ഇനി നമ്മളെടുക്കുന്നത് കുറച്ച് ടിഷ്യൂ ആണ്. ടിഷ്യൂ നല്ലപോലെ നനച്ചിട്ട് ഇതിനകത്തോട്ട് ഇതിൽ പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ആ പൊതിഞ്ഞെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ വേര് ഇറങ്ങി വരുന്ന ഭാഗവും ആ ഭാഗം ശരിക്ക് കവർ ചെയ്യേണ്ട ആവശ്യമില്ല. ആ സൈഡ് മാത്രം കുറച്ച് ഓപ്പണാക്കി നിർത്തുക. കാരണം വേര് വന്നതുകൊണ്ട് ഇനി അത് മൊത്തത്തിൽ കവർ ചെയ്യേണ്ട ആവശ്യമില്ല. സൈഡ് വശം കുറച്ച് ഓപ്പണാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലപോലെ ടിഷ്യൂ അതിനോട് പറ്റി പിടിപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് നമുക്കങ്ങ് ഇറക്കി വെക്കാം. വേരുള്ള ഭാഗം അടിവശത്തോട്ട് കൂടി വരുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വേര് താഴോട്ട് വരികയും കിളുപ്പ് മേലോട്ട് വരികയും ചെയ്യും.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വേരുള്ള ഭാഗം മാത്രത്തെ ടിഷ്യൂ ഇല്ല, ബാക്കി എല്ലാ ഭാഗത്തും ടിഷ്യൂ ഉണ്ട്. നല്ലപോലെ വെള്ളത്തിൽ കുതിർത്ത് നല്ലപോലെ വെച്ചിട്ട് ആ സൈഡ് വശത്തോട്ട് അകത്തോട്ട് നല്ലപോലെ ഇറങ്ങിയിരിക്കാൻ പാകത്തിന്, വേര് താഴോട്ട് ഇറങ്ങാൻ പാകത്തിന് സെറ്റ് ചെയ്ത് ഫിക്സ് ചെയ്തു. ഇപ്പം മരത്തിൻ്റെ ഒരേ ലെവലിലാണ് ഇത് മാവിൻ്റെ മാങ്ങാണ്ടി മുളപ്പിച്ചതിരിക്കുന്നത്. അതിനകത്തോട്ട് കയറി വരുന്നുമില്ല. ആദ്യത്തെ ഒരു റൗണ്ട് നമ്മളൊന്ന് ലാമിനേഷൻ ടേപ്പ് ചുറ്റി കൊടുക്കുന്നുണ്ട്. റഫായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ആദ്യത്തെ റൗണ്ടിൽ ഒന്ന് ചുറ്റി കൊടുക്കുക. മൊത്തത്തിൽ കവർ ചെയ്യേണ്ട ആവശ്യമില്ല. മേലെ വശത്ത് കുറച്ച് ബ്ലാങ്ക് ഏരിയ കാണുന്നുണ്ട്. ആ ഏരിയയിൽ നമ്മൾ സെപ്പറേറ്റ് വേറെ കുറച്ച് ടിഷ്യൂവും കൂടെ അതിൻ്റെ കൂടെ ചെത്തി കൊടുക്കുന്നുണ്ട്. സെറ്റ് ചെയ്ത് അതിനകത്തും ഇതാക്കി കൊടുക്കുന്നുണ്ട്. കാരണം അതിനകത്തോടെ വേറെ എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതും കൂടെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് കുറച്ചുകൂടെ ടിഷ്യൂ നല്ലപോലെ നനച്ചിട്ട് കുതിർത്തിട്ട് ആ ഗ്യാപ്പുള്ള ഭാഗങ്ങളിൽ നല്ലപോലെ ഒന്ന് അമക്കി അമക്കി കൊടുത്ത് അതും നല്ലപോലെ കവർ ചെയ്യുന്നുണ്ട്. നല്ലപോലെ അമക്കി എത്രത്തോളം ടിഷ്യൂ അതിനകത്ത് കൊടുക്കാൻ പറ്റുമോ നല്ലപോലെ കുതിർത്തിട്ട് അതിനകത്ത് കൊടുക്കുക. ഈ കുതിർത്ത് കഴിയുമ്പോൾ അതിൻ്റെ ജലാംശം കൂടെ കൂട്ടിയിട്ട് വേണം വേര് പൊങ്ങി വരാൻ. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുള പൊങ്ങി വരുന്നത് കാണാൻ പാകത്തിനുള്ള ഒരു സിറ്റുവേഷനിലേ വെക്കാവുള്ളൂ. ഇതിനകത്ത് ആ സൈഡിൽ നിന്ന് മുള പൊങ്ങി വരുന്നത് നമുക്ക് കാണുകയും ചെയ്യണം. അതുകൊണ്ടാണ് ലാമിനേഷൻ ടേപ്പ് ചുറ്റി കൊടുക്കുന്നത്. ലാമിനേഷൻ ടേപ്പ് ആകുമ്പോൾ നമുക്ക് നല്ല ഗ്ലാസ് ടേപ്പ് ആയതുകൊണ്ട് നല്ലപോലെ ക്ലിയർ ആയിട്ട് കിട്ടും. ഇനി ഇതിന് ചുറ്റും നമ്മളൊരു രണ്ട് റൗണ്ടും കൂടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കവർ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അതിനകത്തോട്ട് നേരിട്ട് ഒരുപാട് വെള്ളം ഇറങ്ങുകയോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരുപാട് മഴയും കാര്യങ്ങളും ഒക്കെയാണ്, ഒരുപാട് വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിൽ പാവാട പോലെ ഒരു ആവരണം കൂടെ കവർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഞാൻ ഇതിന് മുമ്പിലുള്ള വീഡിയോകളിലൊക്കെ ചെയ്തിരുന്നു ഒരു കവർ ചെയ്യുന്നത്. ഇപ്പം ഈ സൈഡ് നിന്ന് മുള പൊട്ടി വന്നു കഴിഞ്ഞാൽ കാണാൻ പാകത്തിനുള്ള ഒരവസ്ഥയിലാണ്. കാരണം മുള പൊങ്ങി വരുമ്പം ആ വേര് അതിനകത്ത് സെറ്റായിട്ടിരിക്കണം. ഇനി അതും കൂടെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തു. മൊത്തത്തിലൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വേര് പൊങ്ങി വരുന്ന സമയത്ത് ഈ സൈഡ് വശം മെല്ലെ കട്ട് ചെയ്ത് കൊടുക്കുക. അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്തായാലും നമുക്ക് ഇനിയൊരു 70 ഡേയ്സ് വെയിറ്റ് ചെയ്യാം. 70 ഡേയ്സ് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ മുള പൊട്ടി വരും. ഇപ്പം ഒരു 10 ഡേയ്സ് 12 ഡേയ്സ് ആകുമ്പോഴത്തേനും മെല്ലെ പുറത്ത് വരും. അത് വേര് പിടിച്ച് സെറ്റാകണമെന്നുണ്ടെങ്കിൽ 70 ഡേയ്സ് ആയതിനു ശേഷമായിരിക്കും നമ്മളിത് അഴിച്ചു കളയുന്നത്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. Good luck everybody.